രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. രാജ്യത്തു നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ കൃത്രിമത്വം നടന്നുവെന്ന് രാഹുൽ ഗാന്ധി തന്നെ പറയുമ്പോൾ അത്തരം ആരോപണങ്ങളോട് മുഖം തിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. ഞങ്ങൾ പരിശോധിക്കാം, വിവാദങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ നടപടിയെടുക്കാം എന്നൊക്കെ കമ്മീഷൻ പറയുമെന്ന് കരുതിയെങ്കിൽ പ്രതീക്ഷകൾ തെറ്റുകയാണ്. കുഴപ്പത്തിൽ നിന്ന് കൂടുതൽ കുഴപ്പത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ എത്തിക്കുവാനാണ് കമ്മീഷൻ ലക്ഷ്യം വെക്കുന്നത്. ഇത്തരം തിരുത്തലുകൾ ബി ജെ പി എന്ന പാർട്ടിയെ സഹായിക്കാൻ വേണ്ടി മാത്രമാണെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നിട്ടും തലതിരിഞ്ഞ പരിഷ്കാരങ്ങളാണ് കമ്മീഷനിൽ നിന്നും ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് രീതിയും നടപടിക്രമങ്ങളും മാസങ്ങളോളം സമയമെടുത്ത് പരിശോധിച്ചാണ് രാഹുൽ ഗാന്ധി ആരോപണം ഉന്നയിച്ചത്. കണക്കുകൾ സഹിതം നിരത്തി തട്ടിപ്പ് നടന്നുവെന്നും അത് തിരുത്തണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നു. എന്നിട്ടും കമ്മീഷന് കുലുക്കമില്ല. ഈ ആരോപണങ്ങൾക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം മറ്റൊരു പരിഷ്കരണം കൂടി കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. വോട്ടിംഗ് ബൂത്തിലെ വീഡിയോകൾ നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം ഡിലീറ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപനമാണ് ഇപ്പോൾ കമ്മീഷൻ നടത്തിയിരിക്കുന്നത്. ഇതോടെ സകല നിയന്ത്രണങ്ങളും നഷ്ടമായി പൊട്ടിത്തെറിക്കുകയാണ് രാഹുൽ ഗാന്ധി. മറുപടി നൽകാൻ ബാധ്യസ്ഥരായവർ തെളിവുകൾ നശിപ്പിക്കുകയാണെന്ന് ആരോപിച്ച രാഹുൽ ഗാന്ധി ജനാധിപത്യത്തിലെ വിഷമാണ് കൃത്രിമം നടന്ന തെരഞ്ഞെടുപ്പെന്നും ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. എക്സിൽ കുറിച്ച പോസ്റ്റിലാണ് അദ്ദേഹം കമ്മീഷനെതിരെ അതിശക്തമായി ആഞ്ഞടിച്ചത്. ബൂത്തിലെ C C T V, webcasting, അതുപോലെ മറ്റ് വീഡിയോ ദൃശ്യങ്ങൾ എന്നിവ നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം നശിപ്പിക്കാൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുഖം കൊടുക്കുന്നതിന് പകരം കടുത്ത അവഗണനയാണ് കമ്മീഷനിൽ നിന്നും ഉണ്ടാകുന്നത്. മെയ് മുപ്പതിന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർമാർക്ക് അയച്ച കത്തിനെതിരെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: വോട്ടർ പട്ടികയോ അവർ അത് മെഷീൻ റീഡബിൾ ഫോർമാറ്റിൽ നൽകില്ല. സി സി ടി വി ദൃശ്യങ്ങളോ അത് മറച്ചുവെക്കാൻ അവർ നിയമം മാറ്റി. തെരഞ്ഞെടുപ്പിന്റെ ഫോട്ടോകളും വീഡിയോകളും ഒരു വർഷം സൂക്ഷിക്കുന്നതിന് പകരം ഇപ്പോൾ വെറും നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ അവർ മായ്ച്ചു കളയുന്നു. മറുപടി നൽകേണ്ടവർ തന്നെ തെളിവുകൾ നശിപ്പിക്കുകയാണ്. ഒത്തുകളി വളരെ വ്യക്തമാണ്. ജനാധിപത്യത്തിലെ വിഷമാണ് കൃത്രിമം നടന്ന തെരഞ്ഞെടുപ്പ് എന്നും തന്റെ എക്സ്പോസ്റ്റിൽ രാഹുൽ ഗാന്ധി എഴുതിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നേരത്തെ പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചപ്പോൾ ചില മാറ്റങ്ങൾ വരുത്തുവാൻ അവർ തയ്യാറായിരുന്നത് ശുഭസൂചനയായി കണ്ടിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസത്തിന് തൊട്ട് മുൻപ് സ്ഥാനാർത്ഥികൾക്കോ സ്ഥാനാർത്ഥിയുടെ പ്രതിനിധിക്കോ വോട്ടിംഗ് മെഷീൻ പരിശോധിക്കാനുള്ള സംവിധാനമാണ് അതിൽ പ്രധാനം. ഇതിൽ പോൾ ചെയ്തതിന് ശേഷം വി വി പാറ്റുമായി ഒത്തുനോക്കാനും മെഷീൻ പ്രവർത്തന സജ്ജമാണെന്ന് മനസ്സിലാക്കുവാനും സ്ഥാനാർത്ഥികൾക്ക് സാധിക്കും. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് വരെ ആയിരത്തി നാനൂറ് വോട്ടുകളെങ്കിലും മോക്ക് പോളിലൂടെ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്ന വോട്ടുകളും വി വി പാറ്റുകളും തമ്മിൽ ഒത്തുനോക്കിയാണ് വോട്ടിംഗ് മെഷീൻ കാര്യക്ഷമമാണെന്ന് തിരിച്ചറിയുന്നത്. ഈ മാറ്റം പ്രതിപക്ഷം സ്വാഗതം ചെയ്യുമ്പോഴാണ് മറ്റൊരു തീരുമാനത്തിലൂടെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന സമീപനം കമ്മീഷനിൽ നിന്നും ഉണ്ടാകുന്നത്.